വിശ്വാസി എന്ന് നടിച്ച് SABARIMALAയിലെ സ്വർണം അപ്പാടെ വിഴുങ്ങിയത് UNNIKRISHNAN POTTIയാണെന്ന് തെളിയുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. പുറത്തുവരുന്ന വാർത്തകൾ വെച്ച് നോക്കിയാൽ ഉടൻ തന്നെ UNNIKRISHNAN POTTIയും മുരാരി ബാബുവും അറസ്റ്റിലാകാനുള്ള സാധ്യതയാണ് കൂടുതൽ. സ്വർണം പോയ വഴി തേടി ഇപ്പോൾ അന്വേഷണം തുടങ്ങിയപ്പോഴാണ് കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുന്നത്. Devaswom vigilance S P V Sunilkumar കഴിഞ്ഞ ദിവസം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് മേധാവി പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഈ മൊഴിയിലാണ് UNNIKRISHNAN POTTI കൊണ്ടുവന്നത് ചെമ്പാണെന്ന് പറഞ്ഞിരിക്കുന്നത്. ആറു മണിക്കൂർ നീണ്ടുനിന്ന മൊഴിയെടുക്കലിൽ UNNIKRISHNAN POTTI കൊണ്ടുവന്നത് ചെമ്പ് തന്നെയാണെന്ന വാദത്തിൽ പങ്കജ് ഭണ്ഡാരി ഉറച്ചുനിന്നു. മാത്രമല്ല, ഇത് പുതിയ ചെമ്പുപാളിയാണെന്നാണ് പങ്കജ് ഭണ്ഡാരി പറയുന്നത്. ഇതാണ് ചെന്നൈയിൽ പ്രദർശനം നടത്തിയതെന്ന് ഭണ്ഡാരി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അതായത് സ്വർണം പൂശിയ പഴയ ചെമ്പുപാളിയും നഷ്ടമായെന്ന ചുരുക്കം. ഭണ്ഡാരിയുടെ മൊഴി എടുത്തതിനു ശേഷമാണ് വിജിലൻസ് അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഈ റിപ്പോർട്ടാണ് ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നത്. ഇത് കോടതി പ്രത്യേക അന്വേഷണത്തിന് കൈമാറും. അതിനുശേഷമായിരിക്കും പ്രത്യേക അന്വേഷണ സംഘം ഔദ്യോഗികമായി അന്വേഷണം ആരംഭിക്കുന്നത്. അതായത് ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങളുടെ ക്ലൈമാക്സിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് സാരം. അതിന്റെ ഒന്നാം ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അറിയാനുള്ളത് ഇതിന് പിന്നിലുള്ളവരെ കുറിച്ചാണ്. അതിന്റെ ആദ്യ ഘട്ടമെന്നോണം കേസിൽ UNNIKRISHNAN POTTI ഒന്നാം പ്രതിയാകും. ഇതോടൊപ്പം SABARIMALA Devaswom board administrative officer Murari ബാബുവും കേസിൽ പ്രതിയാകും. കേസ് രജിസ്റ്റർ ചെയ്താൽ UNNIKRISHNAN POTTIയും മുരാരി ബാബുവിനെയും അറസ്റ്റ് ചെയ്യും. ഇതോടൊപ്പം SABARIMALAയെ വിവാദ ഭൂമിയാക്കാൻ ആസൂത്രിത ശ്രമങ്ങൾ നടന്നിട്ടുണ്ടോ എന്നും അന്വേഷിക്കും. കൂടാതെ അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ പ്രതിയാകുമോ എന്നതാണ് നിർണായകമായിട്ടുള്ളത്. അതിനുശേഷമായിരിക്കും കേസിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നത്. അവിടെയാണ് ഇവർ നടത്തുന്ന വെളിപ്പെടുത്തലുകളിൽ നിന്നും കൂടുതൽ ഉന്നതരുടെ പേരുകൾ വെളിപ്പെടാൻ പോകുന്നത്. ഇതോടൊപ്പം SABARIMALAയിലെ മറ്റു ഉരുപ്പടികളുടെ കണക്കെടുപ്പ് ഉടൻ തന്നെ ആരംഭിക്കും. കാരണം ഓരോ ദിവസവും കഴിയും തോറും ഓരോന്നായി കാണാതായിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും എന്തൊക്കെ കാണാതായിട്ടുണ്ട് എന്നത് കൃത്യമായി കണക്കാക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് SABARIMALAയിലെ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ കണക്കെടുക്കാൻ ഹൈക്കോടതി നിയോഗിച്ച ജസ്റ്റിസ് കെ ടി ശങ്കരൻ സന്നിധാനത്ത് എത്തുന്നത്. സ്വർണ്ണ ഉരുപ്പടികൾ പരിശോധിച്ച് തിട്ടപ്പെടുത്തി റിപ്പോർട്ട് നൽകാനാണ് ഉത്തരവ്.
എന്നാൽ ഇതിലെ മറ്റൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഹൈക്കോടതിയിൽ UNNIKRISHNAN POTTI നൽകിയ സത്യവാങ്മൂലത്തെ ആധാരമാക്കിയാണ് ഇപ്പോൾ ഈ കണക്ക് എടുക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ പോറ്റി കുഴിച്ച കുഴിയിൽ പോറ്റി തന്നെ വീണു എന്ന് സാരം. ഇതോടൊപ്പം ആ കുഴിയിൽ മറ്റ് പലരും വീഴുകയാണ്. ഇനി ആരൊക്കെ കൂടി ആ കുഴിയിലേക്ക് വീഴുമെന്നാണ് കാത്തിരുന്ന് കാണാനുള്ളത്. എന്തായാലും അന്വേഷണം ആരംഭിച്ച സ്ഥിതിക്ക് ഇനി പതിയെ ചെമ്പ് തെളിഞ്ഞു തുടങ്ങാനാണ് സാധ്യത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബർ നാലിന് വ്യവസായി വിജയ് മല്യയാണ് SABARIMALA ശ്രീകോവിലിനൊപ്പം ദ്വാരപാലക ശില്പങ്ങളും സ്വർണം പൊതിഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ആറിന് രണ്ട് ദ്വാരപാലക ശില്പങ്ങളും അവയുടെ പീഠങ്ങളും താൻ പുതുതായി സ്വർണം പൊതിഞ്ഞ് നൽകാമെന്ന് പറഞ്ഞ് UNNIKRISHNAN POTTI ദേവസ്വം ബോർഡിൽ നിന്ന് അനുമതി നേടിയെടുക്കുന്നു. അതേ മാസം പത്തൊമ്പതിന് തന്ത്രിയുടെയും ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ പാളികൾ അഴിച്ചെടുത്തു. ദേവസ്വം വിജിലൻസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് കിലോഗ്രാം ഭാരമാണ് സന്നിധാനത്ത് വെച്ച് തൂക്കിയപ്പോൾ ഉണ്ടായിരുന്നത്. പിറ്റേന്ന് സ്വർണ്ണപ്പാളികൾ UNNIKRISHNAN പോറ്റിയുടെ കൈകളിൽ ഏൽപ്പിച്ച ദേവസ്വം ഉദ്യോഗസ്ഥർ പിൻവാങ്ങി. അന്ന് ഈ പാളികളുമായി പോറ്റി പോയത് ബംഗളൂരുവിലേക്കാണെന്ന് ദേവസ്വം വിജിലൻസിന് പിന്നീട് സൂചന കിട്ടി. ഹൈദരാബാദിൽ നിന്ന് പുതിയ ചെമ്പുപാളികൾ ബംഗളൂരുവിൽ എത്തിച്ചതായും SABARIMALAയിൽ നിന്ന് കൊണ്ടുപോയത് മാറ്റിയെന്നും വിവരങ്ങൾ പുറത്തുവന്നു. ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് സന്നിധാനത്ത് നിന്ന് അഴിച്ചതിന്റെ മുപ്പത്തിയൊൻപതാം ദിവസം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ പാളി എത്തിച്ചു. പൂർണ്ണമായും ചെമ്പു പാളികളാണെന്ന് എം ഡി പങ്കജ് ഭണ്ഡാരി പറയുന്നു. അവിടെ വെച്ച് തൂക്കിയപ്പോൾ ഉണ്ടായിരുന്നത് മുപ്പത്തിയെട്ട് ദശാംശം രണ്ട് അഞ്ച് എട്ട് കിലോ, നാല് ദശാംശം അഞ്ച് നാല് ഒന്ന് കിലോയുടെ കുറവ്. സ്വർണം പൂശിക്കഴിഞ്ഞപ്പോൾ ഭാരം മുപ്പത്തിയെട്ട് ദശാംശം ആറ് അഞ്ച് മൂന്ന് കിലോയായി. പിന്നീട് സെപ്റ്റംബർ ആദ്യ ആഴ്ചയിൽ പാളികളുമായി UNNIKRISHNAN POTTI നാട്ടിലേക്ക് തിരിച്ചു. യാത്രക്കിടെ പലയിടത്തും പാളികൾ പ്രദർശിപ്പിച്ചു. ഒൻപതിന് കോട്ടയം ഇളമ്പള്ളി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദർശനത്തിനും പൂജയ്ക്കും ശേഷം പിറ്റേന്ന് SABARIMALAയ്ക്ക് പുറപ്പെട്ടു. സെപ്റ്റംബർ പതിനൊന്നിന് തിരുവോണ ദിവസം UNNIKRISHNAN പോറ്റിയിൽ നിന്ന് പാളികൾ ദേവസ്വം ഏറ്റുവാങ്ങി. രാത്രി നട അടച്ച ശേഷം ശില്പത്തിൽ ചേർത്തു. പാളികൾക്ക് മങ്ങലുണ്ടായെന്ന വിലയിരുത്തലിൽ വീണ്ടും സ്വർണം പൂശാൻ കഴിഞ്ഞ മാസം ഏഴിന് അഴിച്ചു. പിറ്റേന്ന് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. തന്നെ അറിയിക്കാതെ ഇവ കൊണ്ടുപോയെന്ന് സ്പെഷ്യൽ കമ്മീഷണർ ആർ ജയകൃഷ്ണൻ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകി. പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിൽ താൻ സ്വർണം പൂശി നൽകിയപ്പോൾ രണ്ട് താങ്ങുപീഠങ്ങൾ അധികമായി നൽകിയെന്ന വാദവുമായി UNNIKRISHNAN POTTI എത്തി. അത് ദേവസ്വത്തിന്റെ കൈവശമുണ്ടെന്നും അതിൽ നിന്നുള്ള സ്വർണം ഇപ്പോഴത്തെ ആവശ്യത്തിന് തികയാതെ വന്നാൽ എടുക്കാമെന്നും മെയിൽ അയച്ചെന്നും വെളിപ്പെടുത്തി. ഇരുപത്തിയെട്ടിന് SABARIMALAയിൽ സമർപ്പിച്ചു എന്ന UNNIKRISHNAN POTTI പറഞ്ഞ പീഠങ്ങൾ സഹോദരിയുടെ വെഞ്ഞാറമൂട്ടിലെ വീട്ടിൽ നിന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെടുക്കുകയായിരുന്നു.